ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, നിങ്ങൾ ഒന്നിനെയും കുറിച്ച് ചിന്തിച്ച് മനസമാധാനം നഷ്ടപ്പെടുത്തരുത്. ഭൂതകാലത്തിൽ സംഭവിച്ചതോർത്ത് വിഷമിക്കാതിരിക്കുക. ഭാവിയെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടാതിരിക്കുക. നിങ്ങൾ ജീവിക്കുന്ന ഈ നിമിഷം സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാ പ്രശ്നങ്ങളുടെയും ബാധ്യത നിങ്ങളിലാണെന്ന ചിന്ത മാറ്റിവെക്കുക. സന്തോഷവും സമാധാനവും നിറഞ്ഞ വ്യക്തിക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും നിസ്സാരമായി പരിഹാരം കാണാൻ സാധിക്കുന്നതായിരിക്കും. പലരും ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സ്വയം ഇതെങ്ങനെ അതെങ്ങനെ എന്നൊക്കെ ചിന്തിച്ചു കൂട്ടി മനസമാധാനം കളയും. ഇതുമൂലം നിങ്ങൾക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ കൂടുന്നു എന്ന് സ്വയം മനസ്സിലാക്കുക. ഒന്നിനെയും മുൻവിധിയോടെ നേരിടാതിരിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക. എല്ലാ മനുഷ്യരിലും ഒരു നന്മയെങ്കിലും കണ്ടെത്തുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. പരാജയ ഭയത്താൽ ഒരു കാര്യവും ചെയ്യാതിരിക്കരുത്. പരാജയപ്പെടാതെ ആർക്കും വിജയത്തിലെത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഓരോ പരാജയങ്ങളെയും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി കാണുക. അതിനായി മഹാദേവനിലും നിങ്ങളിലും പരിപൂർണമായും വിശ്വസിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്കു ചുറ്റും ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് വിജയിക്കാനും ലക്ഷ്യത്തിലെത്താനും അവ ശരിയായി ഉപയോഗിക്കുക. മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.